ശ്രുതി വിപ്രതിപന്നാതേ യഥാ സ്ഥാസ്യതി നിശ്ചല സമാധാവചലാ ബുദ്ധി തഥാ യോഗമവാപ്സ്യസി എന്ന് പറയുന്നൊരു ഭാഗമുണ്ട് രണ്ടാം അധ്യായത്തിൽ. അവിടെ യോഗം സാധനാതലല്ല, സിദ്ധതല. കാരണം എപ്പോഴാണോ വിവിധ ശ്രുതികളാൽ പലതിലേക്ക് ഛിന്ന ഭിന്നമായി പരക്കം പാഞ്ഞിരുന്ന നിന്റെ ബുദ്ധി, അഥവാ ശ്രുതിയുടെ സൂക്ഷ്മമായ വിചാരം കൊണ്ട് ഏകാഗ്രത നേടിയതായ നിന്റെ ബുദ്ധി, രണ്ടർത്ഥം. എപ്പോഴാണോ നിശ്ചലയായി ചലനരഹിതയായി സമാഹിത സ്ഥിതിയിൽ നിലകൊള്ളുന്നത്, അപ്പോൾ നീ യോഗത്തെ പ്രാപിക്കും എന്ന് പറഞ്ഞാൽ ആ യോഗ ഏതാ? പരമമായ തത്വവിജ്ഞാനമാണ്, മാർഗതലത്തിലല്ല. എന്നാൽ യോഗശബ്ദം സാധന എന്നുള്ള തലത്തിലാണ് ഏറെ ഉപയോഗിക്കപ്പെട്ടിട്ടുള്ളത്. ഈ രണ്ട് തലങ്ങളിലുമുണ്ട്. ഇപ്പൊ വേദാന്ത വിജ്ഞാനത്താൽ സുനിശ്ചിതമായ അർത്ഥബോധമുള്ള, വേദാന്ത വിജ്ഞാനത്തിൽ സുനിശ്ചിതമായ അർത്ഥബോധമുള്ള, അല്ലെങ്കിൽ വേദാന്ത വിജ്ഞാനത്താൽ അർത്ഥം പുരുഷാർത്ഥം സുനിശ്ചിതമായ ജീവൻ മുക്തന്മാരായ അവർ ഈ സന്യാസയോഗം കൊണ്ട്, സന്യാസത്തിലൂടെയുള്ള യോഗം കൊണ്ട്, സന്യാസമാകുന്ന യോഗം കൊണ്ട്, വളരെ ശ്രദ്ധിക്കണം. അവിടെ സന്യാസം സ്വരൂപസ്ഥിതിയാ, സഹജസ്ഥിതിയാ. ഈ കലർപ്പുകൾ ഒഴിവാക്കിയിരിക്കുന്ന സ്ഥിതിയാ, അതാ സന്യാസം. ഇന്നലെ വരെ പലതിനെയും പലതിനെയും ഞാനെന്നും എൻ്റേതെന്നും തെറ്റായി ധരിച്ചതിനെയൊക്കെ മാറ്റിയിരിക്കുക. അപ്പൊ കേവലനായിരിക്കുന്ന സ്ഥിതിയാ സന്യാസം. ആ സന്യാസത്താൽ പാരമാർത്ഥികമായ യോഗത്തിലേക്ക് ഉയർന്നു സന്യാസയോഗം. അഥവാ ഏഷണാത്ര ത്യാഗമാകുന്ന സന്യാസം സ്വീകരിച്ച് സാധനാനുഷ്ഠാനം എന്ന രീതിയിൽ ജീവിച്ച് സന്യാസയോഗം. രണ്ട് രണ്ട് തലമാണേ, മനസ്സിലാക്കണേ, കലർന്നു പോരുത്. സന്യാസയോഗ അത് യതയഹ, അങ്ങനെ സന്യാസയോഗം കൊണ്ട് പരിപൂർണമായി ഇന്ദ്രിയ മനോബുദ്ധികളെ നിയന്ത്രിച്ചവര് യതയഹ, സംയമശീലം ചെയ്യുന്നവര്, തന്നിൽ താനായിരിക്കുന്നവര്. ഇനി യതി ശബ്ദത്തിന് സന്യാസി എന്നുള്ള അർത്ഥം എടുത്താൽ അങ്ങനെയും പറയാം, അങ്ങനെയുള്ള സന്യാസിമാർ.
ആരാ? ശുദ്ധസത്വാഹ. ശുദ്ധസത്വാഹ. സത്വശബ്ദത്തിന് സത്വഗുണം എന്നർത്ഥമുണ്ട്, സത്വശബ്ദത്തിന് ബുദ്ധി എന്നർത്ഥമുണ്ട്, അന്ധകരണം എന്നർത്ഥമുണ്ട്. അപ്പൊ ശുദ്ധമായ അന്ധകരണത്തോടൊത്തവർ, എല്ലാ മനോമാലിന്യങ്ങളും നീങ്ങിയവർ, എല്ലാ മനോമാലിന്യങ്ങളും നീങ്ങിയവർ, ശുദ്ധസത്വാഹ, ശുദ്ധബുദ്ധയ. സത്വശുദ്ധൗ ധ്രുവാ സ്മൃതി എന്ന് ഉപനിഷത്ത് ഛാന്ദോഗ്യം. ബുദ്ധി പരിപൂർണമായി ശുദ്ധമാകുമ്പോൾ ആത്മജ്ഞാനം പ്രകാശിക്കുന്നു. ശുദ്ധബുദ്ധിയോടൊത്തവർ ശുദ്ധസത്വാഹ. എങ്ങനെ ശുദ്ധസത്വാഹ? സന്യാസയോഗാത്. അതെങ്ങനെ സന്യാസയോഗത്തിലേക്ക് എത്തി? വേദാന്ത വിജ്ഞാന സുനിശ്ചിതാർത്ഥാഹ. അങ്ങനെ ക്രമമായി മനസ്സിലാക്കുക. ശുദ്ധസത്വാഹ തേ സർവേ, അവരെല്ലാവരും. ഇങ്ങനെയുള്ളവർ ആരാണോ അവർ, ആണെന്നോ പെണ്ണെന്നോ അല്ലെങ്കിൽ ഇന്ന നാട്ടുകാരെന്നോ ഇന്ന മതക്കാരെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. ഇത് ശാസ്ത്രമാണ്, വേദാന്ത ശാസ്ത്രമാണ്. ശാസ്ത്രം പ്രമാണ പദ്ധതിയിലൂടെ പോകുന്ന എല്ലാവർക്കും ഒരുപോലെയാണ്, അല്ലാണ്ട് വ്യത്യാസമില്ല. അത് ശ്രദ്ധിക്കുക. തേ ബ്രഹ്മലോകേഷു, ബ്രഹ്മലോകങ്ങളിൽ, തേ ബ്രഹ്മലോകേഷു ബ്രഹ്മലോകങ്ങളിൽ. ഏതാണ് ഈ ബ്രഹ്മലോകം? എന്തുകൊണ്ട് ബ്രഹ്മലോകത്തെ ബഹുവചനത്തിൽ പറഞ്ഞു? ഏകവചനല്ലേ വരാൻ പാടുള്ളൂ. അവിടെ അനേക സാധകരുടെ അപേക്ഷയിലാവാം ബഹുവചനം. കാരണം തേ അവർ എന്ന് ബഹുവചനത്തിൽ പറഞ്ഞതുകൊണ്ട്, ശുദ്ധസത്വാഹ എന്ന് ബഹുവചനം പറഞ്ഞതുകൊണ്ട്, സുനിശ്ചിതാർത്ഥാഹ എന്ന് ബഹുവചനം പറഞ്ഞതുകൊണ്ട് ഇവിടെയും ബഹുവചന പ്രയോഗമാവാം. പക്ഷേ ഈ ബ്രഹ്മലോകം എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ട് തലങ്ങളിലർത്ഥം. ഒന്ന്, ഉപാസനയുടെയും തത്വജ്ഞാനത്തിൻ്റെയും അതിസൂക്ഷ്മ തലത്തിൽ പ്രാപിക്കുന്ന പരമമായ ലോകമാണ് ബ്രഹ്മലോകം, ഒരർത്ഥം. അങ്ങനെ വരുമ്പോൾ ജീവൻ മുക്തി എന്നുള്ള പക്ഷം ശരിയാവില്ല.
അപ്പൊ ജീവൻ മുക്തി എന്നുള്ള തലം നേരത്തെ വ്യാഖ്യാനിച്ചത് യോജിക്കണമെങ്കിലോ ബ്രഹ്മം തന്നെ ലോകം, ബ്രഹ്മലോകം. ലോകം ലോകം എന്ന് പറഞ്ഞാൽ ലോകം ലോകം അനുഭവമണ്ഡലമാണ്. ലോക്യത്തെ ദൃശ്യത്തെ അനുഭൂയത്തെ ഇത് ലോകം. ലുക്ക് നോക്കുക, ലുക്ക് എന്ന് പറഞ്ഞാൽ നോക്കുക. അത് ഇംഗ്ലീഷല്ല സ്വാമി, ഇംഗ്ലീഷല്ല സംസ്കൃതമാണ്. അപ്പോ ലോക്യത്തെ ദൃശ്യത്തെ അനുഭൂയത്തെ എന്നാണ് ലോകശബ്ദത്തിൻ്റെ അർത്ഥം. കാണപ്പെടുന്നത്, അനുഭവിക്കപ്പെടുന്നത്, അതാണ് ലോകം. അവിടെ കേവലമായ ബ്രഹ്മത്തെ, പരമസത്യത്തെ അഭിന്നമായി താൻ തന്നിൽ താനായി അനുഭവിക്കുന്നത് തന്നെയാണ് ബ്രഹ്മലോകം. നേരത്തെ പറഞ്ഞത് ബ്രഹ്മാവിൻ്റെ ലോകം, ഇപ്പൊ പറഞ്ഞത് സ്വയം ബ്രഹ്മസാക്ഷാത്കാരത്തിൻ്റെ അവസ്ഥ. ഈ ബ്രഹ്മലോകത്തിൽ രണ്ടർത്ഥം എടുക്കണേ. ബ്രഹ്മാവിൻ്റെ ലോകം എന്നാണെങ്കിൽ പരാന്തകാലേ, പരമായ അന്ധകാലത്തിൽ, മഹാപ്രളയ സന്ദർഭത്തിൽ. ഈ പ്രളയം എന്നൊക്കെയുള്ള വാക്കിപ്പോൾ പറയാൻ തന്നെ പേടിയാ, പ്രത്യേകിച്ച് കേരളത്തിൽ. കാരണം ശാസ്ത്രബോധമുണ്ട് എന്ന് നമ്മൾ വിചാരിക്കണവർ പോലും തെറ്റായിട്ട് പറയുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കേരളത്തിൽ പ്രളയം ഉണ്ടായിത്രേ, രണ്ടായിരത്തി പതിനെട്ടിൽ മഹാപ്രളയം ഉണ്ടായിത്രേ. ആ അപ്പൊ നീ ഞാനും പിന്നെ എങ്ങനെയാ ഇരിക്കണത് ഇവിടെ? എടാ, വെള്ളപ്പൊക്കത്തിന് പ്രളയം എന്ന് പറഞ്ഞാൽ എന്തൊരു കഷ്ടമാണ്. അതിലേറ്റവും സങ്കടകരമായത്, ആശയപരമായി നമുക്ക് എത്ര യോജിപ്പുണ്ടെങ്കിലും വിയോജിപ്പുണ്ടെങ്കിലും ഭാഷാപരമായി ശുദ്ധി പുലർത്തിയിരുന്ന പത്രമാണ് മാതൃഭൂമിയൊക്കെ. ആശയപരമായിട്ട് നിങ്ങൾക്ക് അനുകൂലിക്കാം, പ്രതികൂലിക്കാം, പക്ഷെ ഭാഷാപരമായിട്ട് വളരെ ശുദ്ധി പുലർത്തിയതാണ്. ഇപ്പൊ ഹിന്ദു വിരുദ്ധമാണെങ്കിലും ഭാഷാപരമായി നല്ല ശുദ്ധിയാണ് ദി ഹിന്ദു, അല്ലേ? അതെ, ഇംഗ്ലീഷ് ഭാഷയിൽ നല്ല ശുദ്ധമായ ഇംഗ്ലീഷ് ഭാഷയാണ് ദി ഹിന്ദു ഉപയോഗിക്കുന്നത്. അതവർ ഇന്നും സൂക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് മാതൃഭൂമി. മാതൃഭൂമി നല്ല ഭാഷയാണ്, പക്ഷെ അവർ പോലും പ്രളയം എന്ന് എഴുതി. ഞാൻ വിളിച്ച് ചോദിച്ചു, നിങ്ങളെന്താ പ്രളയം എന്ന് പറയണതെന്ന് ചോദിച്ചു. അത് എല്ലാം അങ്ങനെയാണ്, അങ്ങനെ പ്രയോഗം അത് പ്രയോഗിച്ച് അങ്ങനെ തെറ്റ് നിങ്ങളും കൂടി പ്രയോഗിച്ചാൽ അത് സിദ്ധാവില്ലേ? വെള്ളപ്പൊക്കല്ലേ? വെള്ളപ്പൊക്കത്തെ പ്രളയം എന്ന് വിളിച്ചാൽ പ്രളയത്തെ എന്ത് വിളിക്കും?
ആ അതും രണ്ടായിരത്തി പതിനെട്ടിൽ മഹാപ്രളയമാണ്. എന്തൊരു കഷ്ടം ആലോചിച്ചു. ഈ വാക്കുകളുടെ വികല പ്രയോഗം കൊണ്ട് ശുദ്ധാർത്ഥം മനസ്സിലാകാതെ പോകും. നമ്മൾ അത് ശ്രദ്ധിക്കണം. ഇപ്പം നമ്മളൊരു ഒരു മുപ്പത് കൊല്ലം മുമ്പ് ഞാൻ പറഞ്ഞു, ആ മോളെ, ആ പെൺകുട്ടിയെ അമ്മാവൻ പീഡിപ്പിച്ചു. മുപ്പത് കൊല്ലം മുമ്പ്. എന്താ അർത്ഥം? നുള്ളി, അല്ലെങ്കിൽ ഏറി വന്നൊന്ന് അടിച്ചു, അല്ലെങ്കിൽ ഒന്ന് വഴക്ക് പറഞ്ഞു. ഇതൊക്കെയാണ് പീഡിപ്പിക്കൽ. ഇന്നോ ഇന്ന് വേറെയാ അർത്ഥം. എന്തൊരു കഷ്ടാത്. ഇന്നിപ്പോ അമ്മാവൻ മരുമോളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ അർത്ഥം ലൈംഗികമായിട്ട് അവളുടെ മോൾ അതിക്രമം ചെയ്തു എന്നാ. എന്തൊരു കഷ്ടാന്ന് ആലോചിച്ചു. ഇങ്ങനെ വികല പദങ്ങൾ പ്രയോഗിച്ച് പ്രയോഗിച്ച്. അപ്പൊ ചിലർ പറയുക എന്താ വെച്ചാൽ, സ്വാമി അത് കാലത്തിനനുസരിച്ച് ഭാഷ മാറുന്നതിനെ നമ്മൾ സ്വീകരിക്കണം, സന്തോഷം. അപ്പൊ മറ്റേനെന്ത് പറയും? പുതിയ പദം കണ്ടെത്തണ്ടേ? അതുകൊണ്ട് നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ സ്വീകരിച്ചാലും കൊള്ളാം, ഇല്ലെങ്കിലും കൊള്ളാം, നമ്മളെങ്കിലും ഭാഷയിൽ ശുദ്ധി പാലിക്കണേന്നൊരു അപേക്ഷ എല്ലാവരോടും. ലോകം മുഴുവൻ അങ്ങനെയാ പറയണ വെച്ചിട്ട് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. നമുക്ക് ഭാഷാശുദ്ധി നിലനിർത്തണം. അവിടെയും ഇവിടെയും ചിലയിടത്തെങ്കിലും ശുദ്ധി നിലനിർത്തിയാലേ നാളത്തെ സമൂഹത്തിൽ അത് കൊടുക്കാൻ പറ്റൂ. ലോകം മുഴുവൻ പ്രളയത്തിൽ നശിക്കുന്ന കണ്ടപ്പോൾ ഇയാൾ അയാളുടെ പെട്ടകത്തിൽ കുറച്ച് കുറച്ച് വിത്തുകളെല്ലാം എടുത്ത് വെച്ചു അത്രേ ബൈബിളിൽ. ശരിയാണ്, വളരെ നല്ലത് ആശയം. കാരണം ഇത് നിലനിൽക്കണം, ബാക്കിയൊക്കെ നശിച്ചു പോയാൽ നിലനിൽക്കണം. അതിനുവേണ്ടി കുറച്ചെങ്കിലും നോഹ പെട്ട പെട്ടകങ്ങളിൽ നമ്മൾ എടുത്തു വെക്കണം ശുദ്ധപ്രയോഗങ്ങൾ. കുറച്ച് പേരെങ്കിലും ഉണ്ടാവണം ശുദ്ധ ഭാഷാ പ്രയോഗം ചെയ്യുന്നവർ, അല്ലെങ്കിൽ നശിച്ചു പോകും. സങ്കടമാണ്. അത് വേദാന്തമായിട്ട് ബന്ധപ്പെട്ട വിഷയമല്ല. ഇരിക്കട്ടെ. അപ്പൊ പ്രളയ ശബ്ദമൊക്കെ പ്രയോഗിക്കാൻ പേടിയാന്നാ പറഞ്ഞത്. നമുക്കത് വയ്യ, നമുക്ക് ശരിയായി തന്നെ പ്രയോഗിക്കാം. അപ്പൊ ബ്രഹ്മാവിൻ്റെ ആയുസ് കഴിയുമ്പോഴാണ് മഹാപ്രളയം. ബ്രഹ്മാവിൻ്റെ ആയുസ് കഴിയുമ്പോൾ അതെപ്പോഴാ? മനുഷ്യരുടെ ഒരു സംവത്സരം, ദേവന്മാരുടെ ഒരു ദിവസം, അങ്ങനെയുള്ള അങ്ങനെയുള്ള ദേവന്മാരുടെ മുന്നൂറ്റി അറുപത് ഒരു വർഷം, അങ്ങനെയുള്ള ദേവന്മാരുടെ പന്ത്രണ്ടായിരം വർഷം ഒരു യുഗം, അങ്ങനെയുള്ള ആയിരം യുഗം ബ്രഹ്മാവിൻ്റെ പകല്, രണ്ടായിരം എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവിൻ്റെ ദിവസം, അങ്ങനെയുള്ള മുപ്പത്താറായിരം എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവിൻ്റെ ആയുസ് ആയുഷ്കാലം. ഇതൊന്ന് കൂട്ടിക്കഴിഞ്ഞാൽ തല ചൂടാവും, അങ്ങോട്ട് പോണ്ട. അതാണ് മഹാപ്രളയകാലം. അത് കഴിഞ്ഞാൽ ലോകം നശിക്കൊന്നുമില്ല.
ഇതൊക്കെ വിലയിച്ച് വീണ്ടും രണ്ടാമതും വരും. വീണ്ടും ബ്രഹ്മാവ് വിഷ്ണുവിൻ്റെ നാഭികമലത്തിൽ പുറപ്പെട്ട് ഇരിക്കും, ആലോചിക്കും, ഇനിയിപ്പോൾ എന്താ വേണ്ടു. അപ്പോൾ തപ തപ അകത്തേക്ക് പോയി സൃഷ്ടി വിഷയകമായ രഹസ്യങ്ങളൊക്കെ മനസ്സിലാക്കി അങ്ങനെ മുമ്പുണ്ടായിരുന്ന പോലെ വീണ്ടും ഈ പരിപാടിയൊക്കെ ഒപ്പിക്കും. ഇതങ്ങ് തുടരും. അല്ലാണ്ട് ലോകം തീരണമൊന്നുമില്ല. എവിടെ തീരാനാ? ഇത് ചാക്രികമായിട്ട് പോയിക്കൊണ്ടേയിരിക്കും. അത് പരാന്തകാലം. ഈ പരാന്തകാലം വരെ ഒരാള് ബ്രഹ്മലോകത്തിൽ സുഖാനുഭൂതിയിൽ കഴിയും. പരാന്തകാലത്തിൽ ബ്രഹ്മാവിനോടുകൂടെ അവർ മുക്തരായി തീരും. ഇതാണ് പരാന്തകാലേ എന്ന് ബ്രഹ്മലോകവുമായി ബന്ധപ്പെടുത്തിയാൽ. ഇനി നേരത്തെ പറഞ്ഞ ജീവൻ മുക്തി പക്ഷവുമായി ബന്ധപ്പെടുത്തിയാലോ, ദേശകാലങ്ങളെല്ലാം ഒതുങ്ങുന്ന പരമമായ അവസാനം. അതെവിടെയാ? അതിവിടെ തന്നെയാ. എപ്പോഴാ? ഇപ്പൊ തന്നെയാ. പരാന്തകാലം. പരാന്തകാലം തേടി പിന്നത്തേക്ക് പോകുന്നും വേണ്ട. പരമായതിൽ കാലം തന്നെ അന്തമായ ദേശം കാലം ഇവയെ ചേർത്താ പറയേണ്ടത്. അപ്പൊ ദേശകാലങ്ങളെല്ലാം അസ്തമിച്ച സ്വരൂപസ്ഥിതിയാണ് പരാന്തകാലം. ആ ജീവൻ മുക്തിയിൽ അവിടെ ദേശകാലങ്ങൾ അസ്തമിച്ചു. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ത്രിപുടി ഒടുങ്ങിയാൽ ദേശകാലങ്ങളില്ല. അറിയുന്നവനും അറിവും അറിയപ്പെടുന്നതും എന്ന ത്രിപുടിയുള്ള കാലത്തോളം ദേശകാലങ്ങളുണ്ട്. അതുകൊണ്ട് പറഞ്ഞു, സനകാദി കുമാരന്മാർക്ക് എന്നും നാല് വയസ്സ് പോരെ, അവർക്ക് വയസ്സ് കൂടുന്നില്ല, അത്രയേ ഉള്ളൂ. അങ്ങനെ പരാന്തകാലത്തിൽ പരാമൃതാത്, പരമമായ അമൃതത്വത്താൽ, പരമായ അമൃതാനുഭവത്താൽ സർവേ ഏതേ ഇവരെല്ലാവരും പരിമുച്യന്തി മുക്തരാകുന്നു. രണ്ടർത്ഥം. ബ്രഹ്മാവിൻ്റെ ലോകം എന്നുള്ള അർത്ഥത്തിൽ പറഞ്ഞാൽ പരാന്തകാലത്തിൽ അവർ ബ്രഹ്മാവിനോട് കൂടെ മുക്തരാകുന്നു. രണ്ടാമത്തെ ജീവൻ മുക്തി പക്ഷം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബ്രഹ്മാനുഭവത്തിൽ, അതാണ് ബ്രഹ്മലോകം, അല്ലാണ്ട് ലോകമല്ല. അഹം ബ്രഹ്മാസ്മി എന്നുള്ളതായ ആ ബ്രഹ്മാനുഭവത്തിൽ സകല ദേശകാലങ്ങളും പ്രത്യസ്തമിച്ച സ്വരൂപസ്ഥിതിയിൽ ആ പരാമൃത സ്വരൂപന്മാരായി നിലകൊണ്ട് അതിനാൽ പരിമുച്യന്തി, എല്ലാ പ്രകാരത്തിലും മുക്തരായിരിക്കുന്നു. അവർക്കിനി മുക്തി ലഭിക്കാനില്ല, അവർ മുക്തരാണ്, ബന്ധനങ്ങൾ ഒടുങ്ങിയവർ. എത്ര മഹനീയമായ അർത്ഥം നോക്കൂ. മറ്റൊന്ന് ശ്രദ്ധിക്കണം, ശ്രദ്ധാഭക്തി ധ്യാനയോഗാദവൈഹി എന്ന് പറഞ്ഞതിലേക്ക് എത്തിച്ചേരാനുള്ള ചില ചില സൂചനകളാണ് ഓരോ മന്ത്രവും. അങ്ങനെ വേണം എടുക്കുക. അപ്പോൾ അതിന് വലിയൊരു ഒരു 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 നിർദ്ദേശം ലഭിച്ചു ഇവിടെ. എന്തൊക്കെയാണ്? ഒന്ന്, വേദാന്ത വിജ്ഞാന സുനിശ്ചിതാർത്ഥാഹ. രണ്ട്, സന്യാസയോഗാത് യതയഃ ശുദ്ധസത്വാഹ. ഇതൊക്കെ ഒന്ന് വളരെ ശ്രദ്ധിക്കണം. ഭാഷ്യകാരൻ ഒരിടത്ത് പറയുന്നുണ്ട്, സർവത്ര ഹി അധ്യാത്മശാസ്ത്രേഷു യാനി കൃതാർത്ഥലക്ഷണാനി താനി സാധനാനി ഉച്യന്തേ യത്നസാധ്യത്വാതെന്ന്. വളരെ ശ്രദ്ധിക്കേണ്ട വാക്കാണ്. ഒന്നുകൂടി പറയാം. സർവത്ര ഹി അധ്യാത്മശാസ്ത്രേഷു, അധ്യാത്മശാസ്ത്രങ്ങളിലുടനീളം എല്ലായിടത്തും, യാനി കൃതാർത്ഥലക്ഷണാനി, കൃതാർത്ഥ ലക്ഷണങ്ങൾ യാവയാണോ പറയപ്പെട്ടത് അവ സാധനാനി, സാധനകളാണ് മറ്റുള്ളവർക്ക്. എന്തുകൊണ്ട്? യത്നസാധ്യത്വാത്, യത്നം കൊണ്ട് നേടാം എന്നുള്ളതിനാൽ. ഇത് വളരെ ശ്രദ്ധിക്കണം. ഒരാൾ ഒരു പർവ്വതത്തിൻ്റെ നെറുകയിൽ നിൽക്കുകയാണെന്ന് വിചാരിച്ചു. ഒരു പർവ്വതത്തിൻ്റെ നെറുകയിൽ ഒരാൾ നിൽക്കുന്നു. അപ്പോൾ ബഹുഭൂരിഭാഗവും പറയും, ഭഗവാനെ അവിടുന്ന് ഇറങ്ങി വന്നൂലോ. എവിടുന്ന്? ആകാശത്ത് ഇറങ്ങി വന്നിരിക്കുക, അവതരിച്ചിരിക്കുക, വിഷ്ണുവിൻ്റെ അവതാര അല്ലെങ്കിൽ ശിവൻ്റെ അവതാര.
എന്നാൽ നമുക്ക് പണിയില്ല, ആകെ ഒറ്റ പണിയേ വേണ്ടൂ. ഏ ഒരു ഒരു നിലവിളക്കോ ചന്ദനത്തിരിയോ ഒക്കെ വാങ്ങുക, പുകയ്ക്കുക, കത്തിക്കുക, അതേ വേണ്ടു, വേറെ ഒന്നും വേണ്ട. എളുപ്പ പണിയായി. നിങ്ങൾ ആരെങ്ങനെ മനസ്സിലാക്കിയാലും ഞാനില്ല. ഞാൻ മനസ്സിലാക്കണത് ഇയാൾ താഴേന്ന് കഷ്ടപ്പെട്ട് നടന്ന് കയറി കയറി എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് കയറി എത്തിയെന്ന് ഞാൻ വിചാരിക്കും. നിങ്ങൾ ആര് കൂടെ ഉണ്ടെങ്കിലും കൊള്ളാം, ഇല്ലെങ്കിലും കൊള്ളാം. പക്ഷെ അങ്ങനെ വിചാരിച്ചാ പണിയാ. എന്താ പണി? നമുക്കും ആ കാരണം വേണമെങ്കിൽ, ഇത് വേണ്ടെങ്കിൽ വേണ്ട, ദൂരെ നിന്ന് പൂജിച്ചാൽ ഒരു കുഴപ്പമില്ല, ദൂരെ നിന്ന് ബഹുമാനിച്ചാ. അവിടുന്ന് മഹാനാണേ എൻ്റെ ഗുരുനാഥൻ, വലിയ ഗുരുവാണ്, ശരി സന്തോഷം, അത് മതി, പോരാന്ന് പറയണില്ല. പക്ഷെ ആ പദത്തിലേക്ക് നിനക്കെത്താം. അയാൾ എങ്ങനെ കയറിയോ അതുപോലെ നിനക്കും കയറാം. അയാൾ ഏതേത് പ്രതിസന്ധികളെ തരണം ചെയ്തോ അവയെ നീയും തരണം ചെയ്യണമെന്ന് മാത്രം. അതെല്ലാവരും ഒരുപോലെ ആയിരിക്കില്ല തരണം ചെയ്യേണ്ടത്. എല്ലാവർക്കും പ്രതിസന്ധികൾ ഒന്നായിരിക്കില്ല. ഒരാൾക്ക് വന്ന പ്രതിസന്ധി തന്നെയാണ് മറ്റേയാൾക്ക് വരിക, ഒരാൾ അഭിമുഖീകരിച്ച പരീക്ഷണം തന്നെയാണ് മറ്റേയാൾക്കും വരിക എന്നൊന്നുമില്ല. ഇത് വളരെ ശ്രദ്ധിക്കണം. കാരണം പലപ്പോഴും പല ശിഷ്യന്മാർക്കും പറ്റുന്ന കുഴപ്പമാണ് ഗുരുനാഥൻ പിന്തുടർന്ന ശൈലികളെ അനുകരിക്കും, അങ്ങനെ ഭ്രാന്താവും അനുകരിച്ചു കഴിഞ്ഞാൽ. അനുകരിക്കരുത് ഒരിക്കലും. കാരണം അയാൾ അഭിമുഖീകരിച്ച പ്രശ്നങ്ങൾ തൻ്റെ പ്രശ്നങ്ങളിൽ നിന്ന് വിഭിന്നമായിരിക്കും. ഏ ആ ഒരിക്കലും അനുകരിക്കരുത്. മറിച്ച് അതിൽ നിന്ന് സന്ദേശം ഉൾക്കൊണ്ട് തൻ്റെ ജീവിതയാത്ര നിർവഹിക്കണം. അങ്ങനെ അധ്യാത്മശാസ്ത്രങ്ങളിലുടനീളം കൃതാർത്ഥന്മാരുടെ, സിദ്ധന്മാരുടെ, ജ്ഞാനികളുടെ, വിജ്ഞാനികളുടെ, സാക്ഷാത്കാര സമ്പന്നരുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണോ പറഞ്ഞത് അവ മറ്റുള്ളവരെ സംബന്ധിച്ച് സാധനകളാണ്. എന്തുകൊണ്ട്? യത്നസാധ്യത്വാത്, യത്നിച്ച് നേടാം എന്നുള്ളത് കൊണ്ട്. ഇതെപ്പോഴും നമ്മൾ ഓർമ്മിക്കണം. അതിനാണ് ശാസ്ത്രം. നമുക്കത് ഇഷ്ടമല്ല കേട്ടോ, നമുക്കിഷ്ടം മറ്റതാ, ഇത് അവതാരമായിട്ട് പ്രഖ്യാപിക്കൽ, എന്നാ പിന്നെ എളുപ്പമാ. അത് ഈ വാക്യം ഹൃദയത്തിൽ സൂക്ഷിക്കണം, അല്ലെങ്കിൽ നമ്മൾ വഴിപഴയ്ക്കും.
അപ്പൊ ഇവിടെ വേദാന്ത വിജ്ഞാന സുനിശ്ചിതാർത്ഥാഹ ഇത്യാദി ശബ്ദങ്ങൾ ഉപയോഗിച്ചത് വിജ്ഞാനിയെ സംബന്ധിച്ച് സഹജമാണ്, സ്വാഭാവികമാണ്. സാധകനെ സംബന്ധിച്ച് സാധനയിലൂടെ നേടേണ്ടതാണ്. അപ്പൊ എന്ത് വേണം? ജീവിതത്തിൽ ശാസ്ത്രസ്വാധ്യായം ചെയ്യണം, ശ്രവണ മനനനിധ്യാസങ്ങളെ ചെയ്യണം. ശ്രവണം ചെയ്യണമെങ്കിൽ അതിനുള്ള യോഗ്യത വിവേകാദി സാധനാ സമ്പത്തി നേടണം, ഗുരുനാഥനെ പ്രാപിക്കണം, വിചാരം ചെയ്യണം. ഇങ്ങനെ വേദാന്ത വിജ്ഞാന സുനിശ്ചിതാർത്ഥന്മാരാകണം. യതയഹ ശമദമാദികളെ ശീലിക്കണം, യമനിയമങ്ങളെ അഭ്യസിക്കണം. അങ്ങനെ നമ്മുടെ ജീവിതത്തെ സാധനാമയമാക്കി മാറ്റണം. അതിനാണ് ഈ പറഞ്ഞു തരുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ട് വേദാന്ത വിജ്ഞാന സുനിശ്ചിതാർത്ഥന്മാര് പറഞ്ഞ രണ്ടർത്ഥം ഓർമ്മിക്കണം. സന്യാസയോഗം കൊണ്ട് ശുദ്ധസത്വന്മാരായ പരിപൂർണ ചിത്തസംയമം ചെയ്ത അവര് അവര് ആ ബ്രഹ്മാനുഭവത്തിൽ മുക്തരായിത്തീരുന്നു. സദാ മുക്തരാണ്. പരിമുച്യന്തി സർവേ. വ്യക്തമുള്ള ആശയം ഇല്ലേ? നല്ലപോലെ മനനം ചെയ്യുക, ഇത്രേ പറയുന്നുള്ളൂ.